നവീകരണവും സ്വദേശീവൽക്കരണവും വഴി കരുത്തും കഴിവും എന്നതാണ് ഈ വർഷത്തെ നാവിക ദിന പ്രമേയം.
നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്ന അഭ്യാസ പ്രകടനമാണ് ഒഡീഷയിലെ പുരി ബ്ലൂ ഫ്ളാഗ് ബീച്ചിൽ നടന്നത്. 15 യുദ്ധക്കപ്പലുകൾ, 40-ലധികം എയർക്രാഫ്റ്റുകൾ, MiG-29K hack fighter ജെറ്റുകൾ, അന്തർവാഹിനികൾ, റോക്കറ്റ് വിക്ഷേപണ യുദ്ധക്കപ്പലുകൾ എന്നിവ അഭ്യാസ പ്രകടനത്തിൽ അണിനിരന്നു. തീവ്ര പരിശീലനം ലഭിച്ച മാർക്കോസ് അഥവാ മറൈൻ കമാൻഡോകൾ തങ്ങളുടെ കരുത്തും വൈദഗ്ധ്യവും പ്രദർശിപ്പിച്ചു. മുഖ്യാതിഥിയായിരുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. കിഴക്കൻ നേവൽ കമാൻഡ് ബാൻഡ് പരമ്പരാഗത ബീറ്റിംഗ് റിട്രീറ്റ് സെറമണി നിർവഹിച്ചു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിലെ സുപ്രധാന ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ വിജയം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു നാവിക ദിനാഘോഷം. രാജ്യത്തിനായി വീരമൃത്യു വരിച്ച നാവിക സേനാംഗങ്ങൾക്ക് ആദരമർപ്പിച്ചു. ആദ്യമായാണ് ഒഡീഷ നാവിക ദിനാഘോഷങ്ങൾക്ക് വേദിയാകുന്നത്. News desk, Amrita TV.